ഹലോ എല്ലാവർക്കും വളരെ സ്നേഹത്തോടെ നമ്മുടെ ഫാമിലിയിലേക്ക് വീണ്ടും സ്വാഗതം. Kavi's Lifestyle Lab. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ മോർണിംഗ് മെസ്സേ മെനഞ്ഞാന്നിട്ടിരുന്ന ഒരു വീഡിയോയുടെ കുറേ ഡൗട്ട്സ് കുറേ പേര് എനിക്ക് വാട്സപ്പിൽ, സത്യം പറഞ്ഞാൽ ഇത്രയും പേർക്ക് ആക്ച്വലി മുടി നാച്ചുറലായിട്ട് കളർ ചെയ്യണം എന്ന ആഗ്രഹമുള്ള ഇത്രയും പേരുണ്ടെന്നുള്ളത് ശരിക്കും ഞാൻ അപ്പോഴാണ് കേട്ടോ മനസ്സിലാവുന്നത്. അപ്പോൾ എനിക്ക് തോന്നി കുറച്ചും കൂടെ ഡീറ്റെയിൽ ആയിട്ട് ഈ ഒരു കാര്യത്തിനെ കുറിച്ച് നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരണം. കാരണം കുറേ പേർക്ക് ഡൗട്ട്, ഇത് ഡൈ ആണോ അല്ലെങ്കിൽ ഇതെന്തെങ്കിലും കെമിക്കൽ കണ്ടന്റ് അടങ്ങിയിട്ടുള്ളതാണോ, അങ്ങനെയൊക്കെ ഒരുപാട് പേർക്ക് ഡൗട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചുള്ളതാണ് ഇന്നത്തെ ഒരു വീഡിയോ. കൂടെ ഞാനിത് അന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും ഡൗട്ടായിരുന്നു, ജെൻസിന്റെ തലയിൽ മാത്രമേ അപ്ലൈ ചെയ്യാവോ, ഇത് ലേഡീസിന്റെ തലയിൽ അപ്ലൈ ചെയ്യാൻ പാടില്ലേ, അങ്ങനെയൊക്കെ കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ഡൗട്ടാണ് ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. അതിനു മുമ്പ് നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ മറക്കാതെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കാം. കൂടെ നിങ്ങൾക്ക് ഒരുപാട് പേര് നോട്ടിഫിക്കേഷൻ വരുന്നില്ല എന്ന് പറയുന്നത് കാരണം ഞാൻ കുറേ നാൾ വീഡിയോസൊക്കെ ഇടാതിരുന്നത് കൊണ്ടാണ് പലർക്കും നോട്ടിഫിക്കേഷൻ വരാത്തത്. നിങ്ങൾ ആ ബെൽ ബട്ടൺ ഒന്ന് ഒന്ന് ഓൺ ചെയ്ത് വെച്ചേക്കുക. അപ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കുറച്ച് പതുക്കെ പതുക്കെ വരും കേട്ടോ, പെട്ടെന്ന് തരത്തില്ല. കാരണം യൂട്യൂബ് നമ്മളെ പോലല്ല, ഭയങ്കര ഡിസിപ്ലിൻ ഉള്ള ആളാണ്. നമ്മൾ നല്ല ഡിസിപ്ലിൻ ആയിട്ടിരുന്നാൽ മാത്രമേ പുള്ളിക്കാരൻ നമുക്ക് കറക്റ്റ് ആയിട്ടുള്ള നോട്ടിഫിക്കേഷനൊക്കെ തരുള്ളൂ. ഓക്കെ, അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഒന്നും കൂടെ അതിനെക്കുറിച്ച് കാണിച്ചു തരാം. എൻ്റെ തലയിൽ ഞാൻ അപ്ലൈ ചെയ്ത് കാണിച്ചു തരാം. ഓക്കെ, ഇപ്പോൾ ഇതുപോലുള്ള രണ്ട് പാക്കറ്റുകളാണ് നമ്മുടെ ഒരു ഹെന്ന. ഒന്നിൽ twenty five gram, twenty five gram, fifty gram, രണ്ട് പാക്കറ്റാണ് ഒരു ഹെന്ന എന്ന് പറയുന്നത്. ഇത് നാച്ചുറൽ ഹെയർ കളറാണിത്. അതായത് നാച്ചുറലായിട്ട് നമുക്ക് നമ്മുടെ ഹെയറിനെ എങ്ങനെ കളർ ചെയ്യാം എന്നുള്ളതാണ്. ഓക്കെ, നിങ്ങൾക്ക് ഇപ്പോൾ ഫസ്റ്റ് ഡൗട്ട്, നിങ്ങൾക്ക് ഈ ഓരോ ഡൗട്ടായിട്ട് ഞാൻ ആൻസർ ആൻസർ ചെയ്ത് പോവുകയാണ് കേട്ടോ. ഫസ്റ്റ് ഡൗട്ട്, ഈ ഒരു പാക്ക് നമുക്ക് പൊട്ടിച്ചു കഴിഞ്ഞാൽ എത്ര നേരം ഉപയോഗിക്കാനുണ്ടാവും? ഞാൻ പറഞ്ഞു, നമ്മൾ തലയിൽ ഫുള്ളായിട്ടും അപ്ലൈ ചെയ്യാനാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഹെന്ന ഇൻഡിഗോ അപ്ലൈ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അതാണ് നമുക്ക് സേഫായിട്ട് നല്ല കുറച്ച് സമയം വേണം, രണ്ട് ദിവസം കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ നമ്മുടെ നാച്ചുറൽ ഹെന്ന ഇൻഡിഗോ. ആ വീഡിയോ കാണാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് കണ്ടു നോക്കാം. ഇല്ല, എനിക്കൊരു ഫംഗ്ഷൻ ഉണ്ട്, പെട്ടെന്ന് എനിക്ക് ഒരു ഒരു അരമണിക്കൂറിനുള്ളിൽ ഒരു മണിക്കൂറിനുള്ളിൽ എനിക്ക് മുടി കളർ ചെയ്യണം, എന്നാൽ എനിക്ക് കെമിക്കൽ ഒന്നും വേണ്ട, നാച്ചുറലായിട്ട് തന്നെ ചെയ്യണം എന്ന് ആഗ്രഹമുള്ളവർക്ക് ഈ ഒരു പാക്ക് യൂസ് ചെയ്യാം. ഇതുപോലെ രണ്ടെണ്ണം ഉണ്ടാവും, അത് ഫുള്ളായിട്ടും വേണ്ടി വരും നിങ്ങൾക്ക് തലയിൽ ഫുള്ളായിട്ട് കളർ ചെയ്യാനായിട്ട്. നിങ്ങൾക്കറിയാം, നമ്മൾ കടയിൽ പോയി ഒരു ഹെന്ന അല്ലെങ്കിൽ കളറിങ് ചെയ്യുന്നതിന് minimum nine hundred to thousand, ഇവിടെയൊക്കെ ആണെങ്കിൽ ഇതൊക്കെ ഇങ്ങനെയൊക്കെയുള്ള സിറ്റിയിലൊക്കെ ആണെങ്കിൽ minimum thousand five hundred to two thousand rupees ആണ് ഹെയർ കളർ ചെയ്യുന്നതിന്. ഞാൻ ഇതിനെക്കുറിച്ച് എല്ലാം പഠിച്ചതിന് ശേഷമാണ് കേട്ടോ പറയുന്നത്. Thousand five hundred to two thousand rupees ആവും ഹെയർ കളർ ചെയ്യുന്നത്. പ്രത്യേകിച്ചും ടോണി ആൻഡ് ഗൈ നാച്ചുറൽസ് ഒക്കെ പോലുള്ള കടകളിൽ ചെയ്യണം എന്നുണ്ടെങ്കിൽ അത്രയും റുപ്പീസ് ആകും. പിന്നെ നമ്മൾ ഹെയറിലും ഫേസിലും ഒക്കെ ചെയ്യുമ്പോൾ ഭയങ്കര ഹൈജീനിക് ആയിട്ടുള്ള ഇടത്തിൽ മാത്രമേ ചെയ്യാവൂ. ചുമ്മാ പൈസ കുറച്ച് നോക്കിയിട്ട് എവിടെയെങ്കിലും പോയി ചെയ്യരുത്. ഞാനിങ്ങനെ വിയർത്തൊഴുകുന്ന എന്താണെന്ന് വിചാരിക്കരുത്, ഭയങ്കര ചൂട്, ഒരു രക്ഷയില്ലാത്ത ചൂടാണ്. ഈ ഭൂമി നമ്മുടെയൊക്കെ സ്വഭാവം, നമ്മുടെ നമ്മളൊക്കെ ചെയ്തൊക്കെ ചെയ്ത് കൂട്ടിയ പ്രവർത്തികളൊക്കെ കൊണ്ടായിരിക്കും ഭൂമിക്ക് നമുക്ക് ഭയങ്കര നമ്മളോട് ഭയങ്കര ഒരു ദേഷ്യം പോലെയാണല്ലേ. സൂര്യൻ ഇങ്ങനെ കത്തി ജ്വലിക്കുന്നു, ഒരു രക്ഷയില്ല.
ഓക്കെ ഓക്കെ അപ്പോൾ നിങ്ങൾക്ക് രണ്ടെണ്ണം വേണ്ടി വരും. ഓക്കെ, നമുക്കത് തലയിൽ ഫുള്ളായിട്ടും അപ്ലൈ ചെയ്യാം. നിങ്ങളുടെ സ്കിന്നിന് ഒരു രീതിയിലുള്ള അലർജിക്കും ഉണ്ടാവത്തില്ല, നിങ്ങളുടെ സ്കിന്നിലേക്ക് കളർ പിടിക്കത്തില്ല. അപ്പം നെറ്റിയിലൊക്കെ കുറച്ച് ഇറങ്ങിയെന്നും പറഞ്ഞു നെറ്റിയിലോട്ടൊന്നും കളർ പിടിക്കത്തില്ല. യൂസർ ഫ്രണ്ട്ലി, സ്കിൻ ഫ്രണ്ട്ലി ആണ് ഈ ഒരു സംഭവം എന്ന് പറയുന്നത്. പിന്നെ ചിലർക്ക് എന്ത് തേച്ചാലും അലർജി ഉള്ളവരുണ്ടാവും. അങ്ങനെയൊക്കെ ഉള്ളവർ ജസ്റ്റ് ഒന്ന് പാച്ച് ടെസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രം കുറച്ച് നമ്മുടെ ഈ ഒരു ഭാഗത്തോ ഇവിടേക്കോ ഒന്ന് ചെയ്ത് നോ, അല്ലെങ്കിൽ ചെവിയുടെ ബാക്കിലോ ഒന്ന് ചെയ്ത് നോക്കിയതിന് ശേഷം ചെയ്യാം. Ninety nine point nine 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 percentage no allergy അങ്ങനൊന്നും ഉണ്ടാവാനുള്ള ചാൻസേ ഇല്ല. പിന്നെ എല്ലാവരുടെ സ്കിന്നോ അല്ലെങ്കിൽ എല്ലാവരുടെ ഹെയർ ഒന്നും ഒരുപോലല്ല. ചിലർക്ക് ചിലപ്പം ചില പ്രോബ്ലംസ് ഒക്കെ ഉണ്ടായെന്ന് വരും. അത് നിങ്ങൾ ടെസ്റ്റ് ചെയ്ത് നോക്കിയതിന് ശേഷം മാത്രം ചെയ്യാം, ആ ഒരു കാര്യം. പിന്നെ രണ്ടാമത്തെ ഡൗട്ട്, ഈ കവർ നമ്മൾ ഓൺസ് പൊട്ടിച്ചു കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് മതി, കുറച്ച് നമുക്ക് ഇവിടെയൊക്കെ ഉള്ളൂ, അതൊന്ന് അപ്ലൈ ചെയ്താൽ മതി. വീണ്ടും ഇത് ബാലൻസ് ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? ഒന്നും കുഴപ്പമില്ല. നിങ്ങളിതേ കവർ ഇതേ ഇതേപോലെ ഒന്ന് മടക്കുക. മടക്കിയതിന് ശേഷം സ്റ്റാപ്ലർ അടിച്ച് വെക്കുക, അല്ലെങ്കിൽ ഒന്ന് സീൽ ചെയ്ത് വെക്കുക. ഇത്രയും കാര്യങ്ങൾ മാത്രം ചെയ്താൽ മതി. ഈ കവർ ഇത് വെളിയിലെടുത്ത് വേറെ ആയിട്ട് വെക്കണ്ട, ഇങ്ങനെ തന്നെ വെച്ചിരുന്നാൽ മതി. ഫ്രിഡ്ജിൽ സൂക്ഷിക്കാമോ? ധാരാളമായിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. വെളിയിൽ സൂക്ഷിച്ചാൽ മതിയോ? ഒരു കുഴപ്പമില്ല, വെളിയിൽ സൂക്ഷിച്ചാൽ മതി. ഇത് ഡൈയോ അങ്ങനത്തുള്ള കാരണങ്ങളോ കാര്യങ്ങളോ ഒന്നുമല്ല. യൂസ് നല്ല സ്കിൻ ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു സംഭവം മാത്രമാണ്. ഓക്കെ, അപ്പൊ ബേസിക് ആയിട്ടുള്ള ഡൗട്ട്സ് ഒക്കെ മാറിക്കഴിഞ്ഞു. എന്തെങ്കിലും ഇനി കഴിഞ്ഞ് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഒക്കെ ഉണ്ടെന്ന് തോന്നുവാണെങ്കിൽ താഴെ എനിക്ക് കമന്റ് ബോക്സിൽ ഇട്ടിരുന്നാൽ മതി കേട്ടോ. നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയക്കുമ്പോൾ എനിക്ക് അവിടുത്തെ ഓർഡറിന്റെ ബഹളം കൊണ്ട് എനിക്ക് ഇതിനകത്ത് ചിലപ്പം റിപ്ലൈ ചെയ്യാൻ പറ്റുന്നില്ല. നിങ്ങൾ കമന്റ് ബോക്സിൽ ഇട്ട് കഴിഞ്ഞാൽ എനിക്കിത് മാത്രമല്ലേ ഇവിടെ ഉള്ളൂ, അതുകൊണ്ട് എനിക്ക് ഐഡന്റിഫൈ ചെയ്ത് ചെയ്യാനായിട്ട് പറ്റും. ഇനി നിങ്ങളുടെ രണ്ടാമത്തെ ഡൗട്ട്, ഇത് നമ്മൾ മറ്റേ ഹെന്നയും ഇൻഡിഗോയും ഒക്കെ അപ്ലൈ ചെയ്ത് വെക്കുന്നത്, മിക്സ് ചെയ്ത് വെക്കുന്നത് പോലെ തലേ ദിവസമേ മിക്സ് ചെയ്ത് വെക്കണോ, അല്ലെങ്കിൽ തലേ ദിവസം തേയില വെള്ളത്തിലാണോ ഇത് മിക്സ് ചെയ്യേണ്ടത്, അങ്ങനെയൊക്കെയുള്ളൊരു ഡൗട്ട് ഓരോരുത്തർക്ക്. ഇതിട്ടതിന് ശേഷം വീണ്ടും ഇൻഡിഗോ ഇടണോ, അങ്ങനെയൊക്കെയുള്ള ഡൗട്ട്. വേണ്ട, നമ്മൾ തലേ ദിവസം ഇത് മിക്സ് ചെയ്ത് വെക്കേണ്ട ഒരു കാര്യവുമില്ല. നമ്മൾ ഉപയോഗിക്കുന്ന ഇപ്പൊ ഞാൻ ഇപ്പൊ ഞാൻ ഉപയോഗിക്കാൻ പോവുകയാണെങ്കിൽ ഇപ്പൊ തന്നെ മിക്സ് ചെയ്ത് ഇപ്പൊ തന്നെ അപ്ലൈ ചെയ്യാം. ഒരു തലേ ദിവസമോ ഒന്നും നമ്മൾ മിക്സ് ചെയ്ത് വെക്കേണ്ട കാര്യമില്ല. തേയില വെള്ളമോ അങ്ങനെയുള്ള ഒരു കാര്യവും ആവശ്യമില്ല. വെറും പച്ചവെള്ളം, നമ്മുടെ കുടിക്കുന്ന പച്ചവെള്ളം മാത്രം മതി, വേറൊന്നും ആവശ്യമില്ല. പിന്നെ ഞാൻ അന്ന് അലോവേര ജെല്ല് ഉപയോഗിച്ച് കാണിച്ചല്ലോ. അപ്പോൾ അലോവേര ജെല്ല് ഇതിന് വേണ്ടി വരുമോ എന്ന് ചോദിച്ചാൽ, അലോവേര ജെല്ല് ഉപയോഗിച്ച് നിങ്ങൾ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ സ്കിന്ന്, നമ്മുടെ സ്കാൽപ്പ് ഡ്രൈ ആകാതെ, സ്കാൽപ്പ് നല്ല ക്ലീൻ ആയിട്ട്, സോറി നമ്മുടെ ഹെയർ ഭയങ്കര ഡ്രൈ ആകാതെ, നമ്മുടെ സ്കാൽപ്പ് ഒക്കെ ഡ്രൈ ആവാതിരിക്കാൻ അലോവേര ജെല്ല് സഹായിക്കും. അപ്പൊ കുറെ പേര് അലോവേര ജെല്ല് ചോദിച്ചതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ അലോവേര ജെല്ലും കൂടെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. നാച്ചുറൽ അലോവേരയാണ്, ഇതിനകത്ത് വേറെ മണമോ കാര്യങ്ങളോ ഒന്നുമില്ല. ടു ഫിഫ്റ്റി ഗ്രാമിന്റെ ഒരു ബോട്ടിലാണ് ഈ ഒരു അലോവേര ജെല്ല്. ഇത് വേണ്ടവർക്ക് പറയാം കേട്ടോ. അപ്പോൾ നിങ്ങൾ അലോവേര ജെല്ലിൽ മിക്സ് ചെയ്താൽ നിങ്ങൾക്ക് അങ്ങനെ ഒരു ഗുണമുണ്ട്. നിങ്ങൾക്ക് നാച്ചുറൽ ആയിട്ടുള്ള ഒരു എന്താ പറയുക ഒരു കെമിക്കലും ഇല്ലാതെ നമുക്ക് നാച്ചുറലായിട്ട് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. കുറച്ചും കൂടെ ഹെയറിനും കുറച്ചും കൂടെ നല്ലതാണ്. നമ്മുടെ ഹെയർ കുറച്ച് ഡ്രൈ അല്ലാതെ നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ടൊക്കെ സഹായിക്കും അലോവേര ജെല്ലിൽ മിക്സ് ചെയ്താൽ. വെള്ളത്തിൽ മിക്സ് ചെയ്യാമോ? നോ പ്രോബ്ലം, ധാരാളമായിട്ട് നിങ്ങൾക്ക് വെള്ളത്തിൽ മിക്സ് ചെയ്യാം, ഒരു പ്രശ്നവും ഇല്ല. അപ്പൊ ആ ഡൗട്ട് ക്ലിയർ ആയല്ലോ. ഇനി നിങ്ങൾ മിക്സ് ചെയ്ത് വെച്ചതിന് ശേഷം ഞാൻ മിക്സ് ചെയ്ത് കാണിക്കാം കേട്ടോ. എൻ്റെ ഞാൻ ഇന്നലെ നോക്കിയപ്പോൾ എൻ്റെ ഹെയറിൻ്റെ ദേ ഈ സൈഡിൽ കണ്ടോ, നിങ്ങൾ കാണുന്നുണ്ടോ? ഇവിടെ രണ്ട് വെള്ളമുടി ഇങ്ങനെ ഇരിക്കുന്നു. ദേ കണ്ടോ, കാണുന്നുണ്ടോ? ഇവിടെ രണ്ട് വെള്ളമുടി. അപ്പം ഞാൻ വിചാരിച്ചു അതിനകത്തൊന്ന് ഇട്ട് നിങ്ങൾക്ക് കറുപ്പിച്ച് കാണിക്കാം. കണ്ടോ, ഇങ്ങനെയാണ് ഹെന്ന ഇരിക്കുന്നത്. നിങ്ങൾ ആവശ്യത്തിന് മാത്രം എടുക്കാം, കുറേ ഒന്നും എടുക്കണ്ട, ആവശ്യത്തിന് മാത്രം എടുക്കാം. ഓക്കെ, കുറച്ച് മതി എന്നുണ്ടെങ്കിൽ കുറച്ച് മാത്രം എടുത്താൽ മതി. ബാക്കിയുള്ളത് നമ്മൾ എന്ത് ചെയ്യണം, ജസ്റ്റ് മടക്കി ഇതേപോലെ മടക്കി സീൽ ചെയ്തോ അല്ലെങ്കിൽ സ്റ്റാപ്ലർ അടിച്ചോ വച്ചേക്കാം. ഓക്കെ, ഇതിപ്പോ ഞാൻ എടുത്തു. ഞാനിവിടെ അലോവേര ജെല്ലാണ് മിക്സ് ചെയ്യാൻ പോകുന്നത്, അത് വേറൊന്നും കൊണ്ടല്ല. സ്കാൽപ്പ് കുറച്ച് നീറ്റായിട്ടിരുന്നോട്ടെ, നമ്മുടെ സ്കാൽപ്പ് കുറച്ച് ഹെയർ കുറച്ച് ഡ്രൈ ആയി പോകരുത്. കാരണം ഓൾറെഡി നമ്മൾ കുടിക്കുന്ന വെള്ളവും നമ്മുടെ വർക്കിൻ്റെ ഇടയിലൊക്കെ നമ്മൾ കുടിക്കുന്ന വെള്ളമൊക്കെ ഭയങ്കര കുറവാണ്. അപ്പോൾ നമ്മൾ അലോവേര ജെല്ലൊക്കെ ഇടുമ്പോഴാണ് സ്കാൽപ്പൊക്കെ ഒന്ന് തിക്കായി നല്ല നീറ്റായിട്ട് ഇരിക്കാം. ഇപ്പം ഞാൻ അലോവേര ജെല്ല് എടുത്തിട്ടുണ്ട്. ഇനി അലോവേര ജെല്ല് നമുക്ക് ഇതിനകത്തേക്ക് മിക്സ് ചെയ്യാം. ഓക്കെ, ഇതിലേക്ക് ഞാൻ ഇടാൻ പോവുകയാണ്. ഒരുപാടൊന്നും വേണ്ട, നിങ്ങളുടെ നമ്മൾ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് നോക്കിയിട്ട് വേണം ഇടാൻ. ഞാനിവിടെ സ്പൂൺ എടുത്തില്ല കേട്ടോ, ഞാൻ തന്നെ കൈ കൊണ്ട് തന്നെ ഇട്ടു. പിന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ തന്നെ ഞാനൊരു ബ്രഷും തരും, രണ്ട് ഗ്ലൗസും തരുന്നുണ്ട്. നിങ്ങൾക്ക് അത് ഉപയോഗിച്ച് മിക്സ് ചെയ്യാം, നല്ല പോലെ മിക്സ് ചെയ്ത് കൊടുക്കാം ഇത്. ഓക്കെ, മിക്സ് ചെയ്യുമ്പോൾ ആ പൊടി മുഖത്തോട്ടടിക്കാതെ ശ്രദ്ധിച്ചോണം. പതുക്കെ അലോവേര ജെല്ല് ഉപയോഗിച്ച് മിക്സ് ചെയ്യാം. ഞാനിത് മിക്സ് ചെയ്തിട്ട് കാണിക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് കണ്ടോ, നല്ല രീതിയിൽ മിക്സ് ചെയ്തിട്ടുണ്ട്. നല്ല മിക്സ് ചെയ്ത് നല്ല ക്രീം കൺസിസ്റ്റൻസിയിലാക്കിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് തലയിൽ അപ്ലൈ ചെയ്താൽ മതി. അപ്ലൈ ചെയ്യുമ്പോൾ അപ്ലൈ ഇനി അപ്ലൈ ചെയ് ഇതിനകത്ത് എന്തൊക്കെ അടങ്ങിയിട്ടുണ്ടെന്ന് കുറേ പേര് ചോദിച്ചായിരുന്നു കേട്ടോ. ഇതിനകത്ത് അടങ്ങിയിട്ടുള്ളത് ഹെന്നയുണ്ട്, നീമിന്റെ പൗഡർ, വേപ്പലയുണ്ട്, നീമിന്റെ പൗഡറുണ്ട്, തുളസിയുണ്ട്, കോഫി പൗഡറുണ്ട്, അലോവേര പൗഡറുണ്ട്, പിന്നെ നമ്മുടെ ബ്രഹ്മിയുണ്ട്, നമ്മുടെ കയ്യോന്നി പൗഡർ അതുണ്ട്. അങ്ങനെ കുറേ അധികം പൗഡേഴ്സ് അടങ്ങിയിട്ടുള്ളതാണ്. ഇതിനകത്ത് കെമിക്കലോ കാര്യങ്ങളോ ഒന്നും അടങ്ങിയിട്ടുള്ളത് അല്ല. ഇനി അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് ഹെയർ നല്ല ഷാമ്പു വെച്ച് നല്ല വാഷ് ചെയ്ത് ഡ്രൈ ആയിരിക്കണം. ഷാമ്പു തന്നെ വേണമെന്നൊന്നുമില്ല, നല്ല നാച്ചുറൽ ആയിട്ടുള്ള ശീക്കക്കായോ എന്തെങ്കിലും വെച്ച് നമ്മുടെ ഹെയർ നല്ല വാഷ് ചെയ്ത് വൃത്തിയായിട്ടായിരിക്കണം ഫസ്റ്റ് ഇരിക്കുന്നത്. അതിനുശേഷം വേണം നമ്മളിത് അപ്ലൈ ചെയ്യാൻ. ഇതിനകത്ത് കുറേശ്ശെ കുറേശ്ശെ എടുത്ത് നിങ്ങളങ്ങ് അപ്ലൈ ചെയ്താൽ മതി കേട്ടോ. ഇത് കുറച്ചെടുക്കുക, കുറച്ചെടുത്തതിന് ശേഷം നമുക്ക് ഇവിടെ അധികവും നമുക്ക് നെറ്റിയുടെ ഭാഗത്തൊക്കെ ആയിരിക്കുമല്ലോ, നിങ്ങൾക്ക് അവിടെയാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഇതേ ഇതുപോലെ എടുത്ത് ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ ഓരോ ലൈനായിട്ട് എടുത്ത് അപ്ലൈ ചെയ്യുന്നതായിരിക്കും, ഇങ്ങനെ എടുത്ത് അപ്ലൈ ചെയ്യുന്നതായിരിക്കും നല്ലത്. കാരണം അപ്പം നമുക്ക് ഹെയറിന്റെ എല്ലാ ഭാഗങ്ങളിലും ഇത് പറ്റി എന്നുള്ളത് അറിയാനായിട്ട് പറ്റും. ഇതുപോലെ ഓരോ ഹെയറായിട്ട് എടുത്ത് കയ്യിൽ ഗ്ലൗസ് ഇടണം. ഞാനിപ്പോൾ ഗ്ലൗസ് ഇട്ടില്ല, മറന്നുപോയതാണ്. ഇതുപോലെ അപ്ലൈ ചെയ്യാം, ഇതുപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങളുടെ സ്കിന്നിലേക്ക്, ഞാൻ നിങ്ങളുടെ ഞാൻ നിങ്ങളുടെ സ്കിന്നിലേക്ക് തന്നെ അപ്ലൈ ചെയ്ത് കാണിച്ചു തരാം. നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ സ്കിൻ ചിലർ ചോദിക്കുന്നത് സ്കിന്നിൽ ഇട്ടാൽ പിഗ്മെന്റേഷൻ വരുമോ എന്നൊക്കെ. ഒരു പിഗ്മെന്റേഷനും വരത്തില്ല. ഇത് ജസ്റ്റ് സ്കിന്നിൽ ഇട്ടിട്ട് നിങ്ങൾ തുടച്ച് കഴിയുമ്പോൾ, ഞാൻ തുടയ്ക്കാനൊന്നും എടുത്തില്ലല്ലോ, ജസ്റ്റ് എൻ്റെ കൈ കൊണ്ട് തന്നെ തുടച്ച് കാണിക്കാം. ദേ തുടച്ച് കഴിയുമ്പോൾ കണ്ടോ, ഇങ്ങനെ വഴുന്ന് പോത്തേ ഉള്ളൂ. ആ ഒരു ഹെന്നയുടെ കളറ് ഇങ്ങനെ വഴുന്ന് പോത്തേ ഉള്ളൂ. അതൊട്ടും സ്കിന്നിലേക്ക് ആ ഒരു കളറ് പിടിക്കത്തില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ സ്കിന്നിൽ പിടിക്കുവോ അല്ലെങ്കിൽ സ്കിന്നിൽ പിടിച്ചാൽ സ്കിന്നിൽ കളറാവോ എന്നുള്ള ഡൗട്ടൊന്നും വേണ്ട. അപ്പൊ ഇതുപോലെ നമുക്ക് സ്കാൽപ്പിൽ ഫുള്ളായിട്ടും അപ്ലൈ ചെയ്യാം. താഴോട്ടുണ്ടെങ്കിൽ താഴോട്ടും അപ്ലൈ ചെയ്യാം. ഞാനത് ഫുള്ളായിട്ട് അപ്ലൈ ചെയ്ത് കാണിക്കാം. കണ്ണാടി നോക്കി അപ്ലൈ ചെയ്താലേ നമുക്ക് നല്ലപോലെ അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. ഓക്കെ, കണ്ടോ, ഇപ്പൊ ഞാൻ അപ്ലൈ ചെയ്ത് കൊടുത്തു കഴിഞ്ഞു. കൊടുത്തു കഴിഞ്ഞിട്ട് കുറച്ച് പല്ല് അകലമുള്ളൊരു കോമ്പ് വെച്ച് ഇതുപോലെ ഒന്ന് ചീകി കൊടുക്കണം. കുറച്ച് പല്ലകലമുള്ള കോമ്പ്. ജെൻസിനൊക്കെ ആണെങ്കിൽ ഈസിയാണ്. ഇപ്പൊ ജെൻസിന് ആമ്പിള്ളേർക്ക് ഇടാനാണെങ്കിൽ പെട്ടെന്ന് അവർക്ക് ഹെയർ ഫുൾ ഇടാനായിട്ട് ഇത്രയും മതി. പക്ഷെ നമ്മൾ പെണ്ണുങ്ങൾക്ക് അങ്ങനല്ലല്ലോ, താഴോട്ടൊക്കെ ഉള്ളവർക്കൊക്കെ ആണെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഇപ്പൊ ഞാൻ ഇപ്പൊ എന്തായാലും ഹെന്ന ഇട്ടില്ല, അതുകൊണ്ട് അവിടെ മാത്രമല്ല ഞാൻ ഉച്ചി ഭാഗത്ത് ഫുള്ളായിട്ടും അപ്ലൈ ചെയ്ത് കൊടുത്ത് കേട്ടോ. ഉച്ചി ഭാഗത്ത് ഫുള്ളായിട്ടും അപ്ലൈ ചെയ്ത് കൊടുത്ത് അതിനുശേഷം നമുക്കൊരു കോമ്പ് വെച്ച് പതുക്കെ ഇങ്ങനെ താഴേക്കൊന്ന് ചീകി കൊടുക്കുക. അതിനുശേഷം നമുക്കിപ്പോൾ ഉച്ചിയിലൊക്കെ ചിലർക്ക് കാണത്തില്ലേ, അത് ചെയ്ത് കഴിഞ്ഞതിന് ശേഷവും ഉച്ചിയിലൊക്കെ ഇങ്ങനെ തോന്നുവാണെന്നുണ്ടെങ്കിൽ, ഇപ്പം എനിക്ക് തോന്നുന്നില്ല, തോന്നുവാണെന്നുണ്ടെങ്കിൽ ദേ ഇതേപോലെ ഇങ്ങനെ ഒന്ന് ഉച്ചി ഭാഗത്ത് നമ്മുടെ ഈ ഒരു ഭാഗത്ത് ഇവിടെയൊക്കെ തോന്നുവാണെങ്കിൽ ഇവിടെയൊക്കെ ദേ ഇങ്ങനെ ഒന്ന് നല്ല പോലെ ഒന്നുകൂടെ ഒന്ന് തേച്ച് കൊടുക്കുക. ചെവിയുടെ ഈ ഭാഗം വരെ. ചിലർക്ക് ഈ കൃതാവിൻ്റെ ഈ ഒരു ഭാഗമൊക്കെ ഭയങ്കരമായിട്ട് കളറ് പോയിട്ടുണ്ടാവുമല്ലോ, വെള്ളയായിട്ടുണ്ടാവുമല്ലോ. നമ്മളൊരു പ്രായമൊക്കെ ആവുമ്പോൾ വെളുക്കും, അതിനകത്തൊന്നും ഭയങ്കര കോംപ്ലക്സ് അടിക്കേണ്ട കാര്യമൊന്നുമില്ല. പേഴ്സണലി സത്യം പറയാലോ, എനിക്കത്ര വലിയ കോംപ്ലക്സ് ഒന്നുമില്ല. വെള്ളമുടി ആയാലും അതിനെ അതിനെ നമ്മൾ എൻജോയ് ചെയ്ത് ജീവിക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ കേട്ടോ. വെള്ളമുടി വരുമ്പോൾ കളർ ചെയ്യില്ലെന്ന് വെച്ചാൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഫംഗ്ഷനൊക്കെ വരുമ്പം ഒന്ന് കളർ ചെയ്തൊക്കെ പോവാം, അല്ലാതെ അതും ഒരു സ്റ്റൈലാന്നേ, അതൊക്കെ അങ്ങോട്ട് എൻജോയ് ചെയ്യാം. പിന്നെ ഇങ്ങനെയൊക്കെ ഫ്രണ്ടിലൊക്കെ ഒരുപാട് വെള്ളമുടി വരുമ്പോഴാണ് നമുക്ക് അതിനകത്തൊരു ഒരു മാനസിക വിഷമം, നമ്മുടെ മുഖത്തിന്റെ ആ ഒരു ഭംഗി പോകുന്ന പോലെ നമുക്ക് തോന്നും. അതുകൊണ്ടാണ് അധികം പേര് ഈ കളർ ചെയ്യുന്നത്. ഓക്കെ, ഇതേപോലെ ചെയ്തേക്കാം, വിട്ടേക്കാം. താഴേക്കൊന്നും അപ്ലൈ ചെയ്തിട്ടില്ല, താഴെയൊക്കെ ഫ്രീ ആയിട്ട് ഇട്ടേക്കാണ്. ഉള്ളി മേൾ ഭാഗം മാത്രമേ അപ്ലൈ ചെയ്തിട്ടുള്ളൂ, താഴോട്ട് അപ്ലൈ ചെയ്യേണ്ട കാര്യമില്ല. ഹെന്നയൊക്കെ നമ്മൾ ഒരുപാട് താഴേക്ക് അപ്ലൈ ചെയ്യുമ്പോൾ ഹെയർ ഭയങ്കര ഡ്രൈ ആവും. നമ്മുടെ അലോവേര ജെല്ലുള്ളതുകൊണ്ട് കുഴപ്പമില്ല, അലോവേര ജെൽ ഉള്ളതുകൊണ്ടാണ് ഞാനത് ഫുള്ളായിട്ട് അങ്ങ് അപ്ലൈ ചെയ്തത്. കുറച്ച് ഹെന്നയുടെ ബെനിഫിറ്റും കിട്ടും. ഹെന്നയും നീമും തുളസിയൊക്കെ നമ്മുടെ തലയ്ക്ക് നല്ലതാണ്. അപ്പോൾ അതിൻ്റെ ബെനിഫിറ്റ് കിട്ടുന്നതുകൊണ്ടാണ് ഞാൻ സ്കാൽപ്പ് ഫുള്ളായിട്ട് അപ്ലൈ ചെയ്തത്. ഇനി നമുക്കൊരു forty five minutes, thirty to forty five minutes, one hour വരെ വെച്ചാൽ നല്ലത്. ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് വെച്ചാലും കറക്കും. ഓക്കെ, വെച്ചതിന് ശേഷം നമുക്കിത് നോർമൽ വെള്ളത്തിൽ വാഷ് ചെയ്യാം. നിങ്ങൾക്ക് ഷാമ്പു വാഷാണ് ചെയ്യേണ്ടതെന്നുണ്ടെങ്കിൽ ഷാമ്പു വാഷ് ചെയ്യാം, മൈൽഡ് ഷാമ്പു. ഞാനിപ്പോൾ ഷാമ്പു യൂസ് ചെയ്യാൻ പോകുന്നില്ല, നോർമൽ വെള്ളത്തിലാണ് വാഷ് ചെയ്യാൻ പോകുന്നത്. വാഷ് ചെയ്തിട്ട് കാണിച്ചു തരാം. ഞാൻ തലയെല്ലാം നല്ലപോലെ വാഷ് ചെയ്തിട്ടുണ്ട്, വാഷ് ചെയ്തിട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾ, ഞാനിപ്പം ഷാമ്പു ഒന്നും ഇട്ടൊന്നും വാഷ് ചെയ്തില്ല കേട്ടോ, പ്ലെയിൻ ആയിട്ട് വാഷ് ചെയ്തതേ ഉള്ളൂ. നിങ്ങൾക്ക് ഷാമ്പു ഇട്ട് വാഷ് ചെയ്യണം, അല്ലെങ്കിൽ ഹെയർ ഭയങ്കരമായിട്ട് ഒരു ഇതായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഷാമ്പു ഇട്ട് വാഷ് ചെയ്യുക. ഞാൻ നല്ലപോലെ സ്കാൽപ്പിലൊക്കെ കണ്ടു, ഇതേ കൂടെയും നമ്മുടെ സ്കാ നിങ്ങൾക്ക് നിങ്ങൾ നമ്മുടെ സ്കാൽപ്പ് നോക്കിയാൽ മനസ്സിലാവും കണ്ടോ, നമ്മുടെ സ്കാൽപ്പിലോട്ടൊന്നും പിടിക്കത്തില്ല ഇത് കണ്ടോ, കളറൊന്നും കാണുന്നില്ലല്ലോ, കാണാൻ പറ്റുന്നുണ്ടോ എന്തെങ്കിലും കളർ? നല്ല നമ്മുടെ സ്കാൽപ്പിന്റെ അതേ കളർ തന്നെയല്ലേ. നമ്മുടെ സ്കാൽപ്പിലോട്ടൊന്നും ചില കണ്ടിട്ടില്ലേ ഡൈ ഒക്കെ അടിക്കുമ്പോൾ ഇവിടെയൊക്കെ ഇങ്ങനെ ബ്ലാക്ക് ആയിട്ടിരിക്കും, അങ്ങനൊന്നും ഇരിക്കത്തില്ല. അതേ കണ്ടോ ഇവിടത്തേക്ക് ഹെയർ, ഇവിടുത്തെ ഹെയർ ഒക്കെ ഫുള്ളായിട്ടും ബ്ലാക്ക് ആയിട്ടുണ്ട്. ഇവിടെ ഒരു വൈറ്റ് ഹെയറും ഇല്ല, ഒന്നുമില്ല, ഫുള്ള് നല്ല ബ്ലാക്ക് ഹെയർ. പിന്നെ എൻ്റെ ബ്ലാക്ക് വൈറ്റ് ഉണ്ടോന്ന് ചോദിച്ചാൽ ഉണ്ട്, അവിടെ ഇവിടെയൊക്കെ ഉണ്ട്, എവിടെയാണെന്ന് കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് ഹെന്ന ഇട്ട് നിങ്ങൾ കാണിച്ചു കഴിഞ്ഞാൽ അധികമായിട്ട് അറിയാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് അന്ന് പുള്ളിയുടെ തലയിൽ ഞാനിട്ട് കാണിച്ചത് കേട്ടോ.
അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഈസി ആയിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റും. ഹാംഫുൾ ആയിട്ടുള്ള ഡൈയും കാര്യങ്ങളും ഒന്നും മാക്സിമം തലയിൽ ചെയ്യാതിരിക്കുക. കാരണം നമ്മൾ ഓൺസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അധികം അധികം അധികമായിട്ട് സ്പ്രെഡ് ചെയ്തുകൊണ്ടേയിരിക്കും. അങ്ങനെയുള്ള ചിലർ ചോദിക്കാറില്ല, ചേച്ചി ഞാൻ എൻ്റെ മുടി കുറച്ചേ നരച്ചിട്ടുള്ളായിരുന്നു, ഞാൻ കുറച്ച് ഡൈ ഒക്കെ അപ്ലൈ ചെയ്ത് ഇപ്പം മുടി ഫുള്ളായിട്ട് നരയ്ക്കുവാണ്, അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? അത് നിങ്ങൾ കെമിക്കൽ യൂസ് ചെയ്താൽ മാത്രമാണ് നമ്മൾ കുറച്ച് അപ്ലൈ ചെയ്യുമ്പോൾ വീണ്ടും കൂടുതലായിട്ടങ്ങ് ആവുന്നത് കേട്ടോ. ഇങ്ങനെയുള്ള നാച്ചുറലായിട്ടൊക്കെ മാക്സിമം കുറച്ച് നമുക്കിപ്പോൾ ഇത് ഒരുപാട് നാളൊന്നും നിൽക്കത്തില്ല. മേ ബി നമ്മൾ കുളിക്കുന്നതിനനുസരിച്ച് ഇപ്പോൾ നമ്മൾ ഡെയിലിയും കുളിക്കുന്നതാണ്, ആഴ്ച രണ്ട് ദിവസം ഷാമ്പു ഒക്കെ ഇട്ട് കുളിക്കുന്നവരൊക്കെ ആണെങ്കിൽ ഒരു പത്തിരുപത് ദിവസമൊക്കെ നമ്മുടെ തലയിൽ നിൽക്കും. അല്ലാത്തവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആഴ്ച രണ്ട്, ഞാനൊക്കെ ആണെങ്കിൽ ആഴ്ചയിൽ ഒരു ത്രീ ഡേയ്സ് അല്ലെങ്കിൽ ടു ഡേയ്സ് മാത്രമേ തല കഴുകാറുള്ളൂ. എനിക്കൊക്കെ ആണെങ്കിൽ ഒന്ന് രണ്ട് മാസം വരെയൊക്കെ തലയിൽ ഇട്ട് കഴിഞ്ഞാൽ സ്റ്റേബിൾ ആയിട്ട് നിൽക്കും. അപ്പൊ അങ്ങനെയുള്ളവർക്കാണ് ഇത് ലാഭം. പിന്നെ ഫുള്ളായിട്ട് ഞാൻ പറഞ്ഞതുപോലെ ഫുൾ അപ്ലൈ ചെയ്യുന്നവരാണെങ്കിൽ ഹെന്നയും ഇൻഡിഗോയും ഫുള്ളായിട്ട് തന്നെ ഹെന്നയും ഇൻഡിഗോയും അപ്ലൈ ചെയ്യുന്നതാണ് നല്ലത്. അപ്പൊ കാരണം ഒത്തിരിയൊക്കെ ഇടാൻ കുഴപ്പമൊന്നുമില്ല, എനിക്ക് പ്രശ്നമൊന്നുമില്ല ചേച്ചി, ഞാൻ ഇട്ടോളാം എന്ന് പറയുവാണെങ്കിൽ ഇത് ഓക്കെയാണ്. അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഹെന്ന ഇൻഡിഗോയും വല്ലപ്പോഴൊക്കെ ഹെന്ന ഇൻഡിഗോയും അപ്ലൈ ചെയ്യാം. അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഡൗട്ട്സ് ഒക്കെ മാറിയെന്ന് വിചാരിക്കുന്നു. ഒരുപാട് പേര് ഡൗട്ട് ഡൗട്ടുമായിട്ട് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. ഡൗട്ടൊക്കെ മാറിയെന്ന് വിചാരിക്കുന്നു. ഇനിയും എന്തെങ്കിലും ഡൗട്ട്സ് തോന്നുകയാണെങ്കിൽ താഴെ കമന്റ് ചെയ്യുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ മറക്കാതെ വീഡിയോ ലൈക്ക് ചെയ്യുക. പ്രോഡക്റ്റ് ആവശ്യമുള്ളവർ എൻ്റെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചിരുന്നാൽ മതി. നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം.